ആരൊക്കെയുണ്ട് ആരൊക്കെയുണ്ട്?
അല്ല, നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ റിവ്യൂ ആണ്. അതായത് എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പൊ നമ്മൾ പറയാൻ പോകുന്നത് ഗെയിമിനെ കുറിച്ചൊന്നുമല്ല. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ റിവ്യൂ ആണ്. moviereview, വ്യത്യസ്തമായ moviereview, കോമഡിയുള്ള moviereview, നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത moviereview. അപ്പൊ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമ്മൾ റിവ്യൂ പറയാൻ പോകുന്ന സിനിമ മമ്മൂട്ടി അഭിനയിച്ച പുലിമുരുകൻ. ആയിരുന്നെങ്കിൽ ആരായിരിക്കും? തീർച്ചയായിട്ടും ആയിരുന്നെങ്കിൽ ആരായിരിക്കും? തീർച്ചയായിട്ടും മമ്മൂട്ടി ആവാൻ സാധ്യതയുണ്ട്. മമ്മൂട്ടിയെ വെക്കാം. അതുപോലെ തന്നെ തമിഴിൽ നിന്നാണെങ്കിൽ സൂര്യയെ വെക്കാം. വെറൈറ്റിക്ക് ഞാനെങ്കിൽ പൃഥ്വിരാജിനായി റോൾ ചെയ്യാം. വെറൈറ്റിക്ക് ഞാനെങ്കിൽ പൃഥ്വിരാജിനായി റോൾ ചെയ്യും. ഇതിനൊക്കെ എന്താ പറയാ, നിങ്ങൾക്ക് അനുകൂലിക്കുന്ന എനിക്ക് അനു നായരിനെ വില്ലനായിട്ട് വെക്കും. തമിഴ്നാട് കണ്ട അറിയാമോ എന്ന് എനിക്കറിയത്തില്ല, എന്തായാലും നല്ല വില്ലനായിരിക്കും. പിന്നെ അതും അല്ലെങ്കിൽ പിന്നെ നമ്മുടെ നടിയുണ്ടല്ലോ, മെയിൻ നടി, അത് നമ്മുടെ മറ്റേ മുഖർജി, ആ അവർക്ക് പകരം നമ്മൾ മഞ്ജു വാര്യറിനെ വെക്കാം. അതുപോലെ തന്നെ പാർവതി തിരുവോത്തിനെ വെക്കാം. പിന്നെ നമുക്കാണെങ്കിൽ അനുഷ്ക ഷെട്ടി വരെ വെക്കാം. ആ ഒരു വ്യത്യസ്തമായ രീതിയിൽ ഒന്ന് ആ ഒരു വ്യത്യസ്തമായ രീതിയിൽ ഒന്ന് ചിന്തിച്ചു നോക്കും, അങ്ങനെയും വെക്കാം. അപ്പൊ എന്തായാലും നമ്മൾ പുലിമുരുകന്റെ റിവ്യൂ അങ്ങോട്ട് പറയുകയാണ്. പുലിമുരുകൻ കാണാത്തവരായിട്ട് ആരെങ്കിലും കാണത്തില്ല. അപ്പൊ റിവ്യൂ അതോ റേറ്റിംഗ് ആദ്യം പറയണോ? എന്തായാലും നമ്മൾ പുലിമുരുകന്റെ റേറ്റിംഗ് പറയുന്നില്ല. അപ്പൊ ആദ്യം തന്നെ പുലിമുരുകന്റെ അതുപോലെ തന്നെ നമ്മുടെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ സംഗീതം കൊടുത്തേക്കുന്നത് ഗോപി സുന്ദർ. ഗോപി സുന്ദറിന്റെ കടുഖച്ചിതമായ നല്ല കിടിലൻ മൂവ്മെന്റുള്ള സംഗീതം കണ്ട് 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 പോകും. നല്ല അവസാനത്തെ ക്ലൈമാക്സ് ഒക്കെ കണ്ട് പൊളിയായി രീതിയിൽ തന്നെ ക്ലൈമാക്സ് ഒരുക്കാൻ പുള്ളിക്കാരന് പറ്റിയിട്ടുണ്ട്. ക്ലൈമാക്സിലെ ബി ജി എം, അതുപോലെ ഷാജികുമാറാണ് സിനിമോട്ടോഗ്രാഫി, അതുപോലെ തന്നെ വി എഫ് എക്സ് അതൊക്കെ അടിപൊളി. പിന്നെ പുലിമുരുകനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബോക്സ് ഓഫീസിൽ നമ്മുടെ ആദ്യത്തെ നൂറ് കോടി ക്ലബ് അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് മാറ്റിയിട്ട ടീമാണ് നമ്മുടെ പുലിമുരുകൻ. പിന്നെ നമ്മൾ റേറ്റിംഗ് വെച്ച് നോക്കുകയാണെങ്കിൽ ഫോർ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മോഹൻലാൽ തകർത്താടി അങ്ങ് ഇടിച്ച് കയറിയ സിനിമയാണ്. അധികം എല്ലാവരും കണ്ട സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഏത് മികച്ച മോഹൻലാൽ ഫാൻസിനും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ് നമ്മുടെ പുലിമുരുകൻ.
പിന്നെ നിങ്ങളിപ്പോൾ ചോദിക്കുക എന്തിനാ ഇപ്പം ഇങ്ങനെ റിവ്യൂ? ഒരു ചുരപ്പും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ റിവ്യൂ അടിച്ചു വിടുന്നത്. ചുമ്മാ ഇരുന്നപ്പോൾ തോന്നി നമുക്ക് പുലിമുരുകനെ കുറിച്ച് റിവ്യൂ ചെയ്യാം. പുലിമുരുകൻ മമ്മൂട്ടി ആയാൽ അടിപൊളിയായിരിക്കും എന്ന് തോന്നി, അതുപോലെ മമ്മൂട്ടിയെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ ഇനി അടിച്ചടിച്ചടിച്ച് ഇറക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് അടിച്ചേക്കുക. അടുത്തൊരു എന്താ പറയുക, അടുത്തൊരു ഗെയിം, അടുത്തൊരു പുതിയൊരു മൂവി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ആ പുതിയ മൂവിയെ കുറിച്ച് നമ്മൾ അടിച്ചു കയറ്റി വിടുന്നതായിരിക്കും. കഥയിലേക്ക് കിടക്കുകയാണെങ്കിൽ കഥയിൽ കുറെ അധികം കാര്യങ്ങളുണ്ട്. കഥ ഞാൻ ഫുള്ളായിട്ട് പറയണോ അതോ വേണ്ടേന്നൊക്കെ അടുത്ത ഗെയിമിൽ കഥ കയറ്റി പറയണോ വേണ്ടേ എന്നെല്ലാം നിങ്ങൾ കമന്റ് അടിച്ച് കയറ്റി വിടുക. പുലിമുരുകൻ എന്തുമാത്രം കോടികൾ വാരി നമുക്കിപ്പം നോക്കാം. ആയിരത്തി നാൽപ്പത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ കേരളത്തിൽ നിന്ന് മാത്രം, എവിടെന്നാ കേരളത്തിൽ നിന്ന് മാത്രം എഴുപത് കോടിയാണ് കിട്ടിയത്. കേരളത്തിൽ നിന്ന് മാത്രം എഴുപത് കോടിയാണ് പുലിമുരുകൻ അടിച്ചെടുത്തേക്കുന്നത്. ഇത് ആ സമയത്തുള്ള ഏറ്റവും ഉയർന്ന കളക്ഷനാണ്. MALAYALAM സിനിമ കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും ഉയർന്ന കളക്ഷനാണ് അടിച്ചു കയറ്റി വിട്ടേക്കുന്നത് പുലിമുരുകൻ. പിന്നെ കേരളത്തിന് പുറത്തുനിന്ന് നോക്കുകയാണെങ്കിൽ പുറത്തുള്ള ഇന്ത്യയിലെ പല പുള്ളിക്കാരുണ്ടാക്കിയ മോഹൻലാൽ മുണ്ടും മടക്കി അങ്ങോട്ടുണ്ടാക്കിയത് യു എസ് എന്ന് മൂന്ന് കോടിയോളമാണ്. അതുപോലെ തന്നെ മൊത്തത്തിൽ കേരളത്തിൽ നിന്ന് നൂറ്റി മുപ്പത്തിനാല് കോടി കളക്ഷൻ ഏകദേശം വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നിൽക്കുന്ന ഒരു പുലിയൂർ ഗ്രാമം, അവിടെയാണ് നമ്മുടെ കഥ തുടങ്ങുന്നത്. ഗ്രാമവാസികളുടെ ജീവിതം മൊത്തവും കടുവ തിന്ന് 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 എല്ലാവരും പേടിച്ച് ഭയങ്കര ഭയങ്കര ഭീതിയിലാണ് അങ്ങോട്ട് കിടന്നുകൊണ്ട് പോകുന്നത്. മുരുകന്റെ ബാല്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ മുരുകനെ അച്ഛനെ കടുവ കൊന്നു തിന്നു, അമ്മയെ കൊന്നു തിന്നു. പിന്നെ മുരുകനാകെ ഉള്ളത് പൊന്നോമനയായ അനിയനാണ്. അനിയൻ, ആ അനിയനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്ന് വലുതാക്കിക്കൊണ്ട് വന്ന് അതിനിടയിലുണ്ടാകുന്ന സംഭവ സംഭവങ്ങളാണ് കഥ. ഗ്രാമവാസികളുടെ ഇടയിൽ മുരുകൻ ഒരു ഹീറോയാണ്, ഒരു നായകനാണ്. കാരണം കൊല്ലാൻ ആ പ്രദേശത്ത് പുള്ളിക്കാരൻ മാത്രമേ ഉള്ളൂ. കടുവകളെ ഇല്ലാണ്ടാക്കി കടുവകളെ മൊത്തത്തിൽ നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമേ ഇല്ല. നരഭോജികളായിട്ടുള്ള കടുവകളെ അങ്ങോട്ട് കയറി ആക്രമിച്ച് മാന്യമായ രീതിയിൽ നമ്മുടെ ചെക്കന്മാരെ, നമ്മുടെ ഗ്രാമവാസികളെ രക്ഷിക്കുക മാത്രമാണ് നമ്മുടെ മുരുകൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ വില്ലന്മാർ വരുവാണെങ്കിൽ ഗ്രാമത്തിലെ വനഭൂമി മൊത്തം കൈക്കലാക്കാൻ പറ്റുന്ന ശക്തനായ ആളാണ് കോട്ടയത്ത് രാജു. നമ്മുടെ ജഗപതി ബാബുവാണ് ചെയ്തേക്കുന്നത് ആ ക്യാരക്ടർ. പിന്നെ അദ്ദേഹത്തിന്റെ മുരുകനായിട്ടുള്ള കുറച്ച് യുദ്ധവും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മുടെ കഥയിൽ പറഞ്ഞറിഞ്ഞു പോകുന്നുണ്ട്. അതിൽ ക്ലൈമാക്സിനോട്ട് അടുക്കുമ്പോഴത്തേന് മുരുകൻ നമ്മുടെ പുലിയെ വിട്ട് തന്നെ, പുലിയെ കൊണ്ട് തന്നെ നമ്മുടെ വില്ലനെ തീർക്കുന്ന ഒരു രംഗമുണ്ട്. അത് കാണാത്തവർ ജസ്റ്റ് കയറി കാണുക. കാണാത്തവരായിട്ട് ആരും ഇല്ല, എന്നാലും ജസ്റ്റ് പറയുകയാണ്. അപ്പൊ നല്ല കിടിലൻ മൂവ്മെന്റ് ആണ്. പ്രതികാരവും ആക്ഷനും വികാരങ്ങളും എല്ലാം കുടുംബ ബന്ധവും എല്ലാം അണിനിരത്തിക്കൊണ്ടുള്ള അടിപൊളി ഡയറക്ടറായ നമ്മുടെ വൈശാഖ് നമുക്ക് വേണ്ടി ഒരുക്കിയേക്കുന്നത്. അപ്പൊ അത്രേ പറയാനുള്ളൂ. മറ്റൊരു സിനിമയുടെ വിശേഷവുമായി, മറ്റൊരു സിനിമയുടെ ഷോർട്ട് റിവ്യൂമായി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.